Hello guys and welcome back to Best Car Picks. നമുക്കറിയാം ഇന്ത്യയിൽ Citroen C3 Aircross എന്ന് പറയുന്ന വാഹനം സെയിൽസിൻ്റെ കാര്യത്തിൽ വളരെ നന്നായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്ന ഒരു വണ്ടിയല്ല, വളരെ ആവറേജ് ആയിട്ടുള്ള സെയിൽസ് വാങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു വാഹനമാണ്. പക്ഷേ എന്നാൽ പോലും ഈ വണ്ടിയുടെ സെയിൽസിനെ ഒന്നും കൂടി എലിവേറ്റ് ചെയ്യാനായിട്ട് എലിവേറ്റ് ഇപ്പോൾ പുതിയതായിട്ട് ഹോണ്ട കൊണ്ടുവന്നിരിക്കുന്ന സെഗ്മെൻറ്റിൽ ഈ വണ്ടി പുതിയ ഓട്ടോമാറ്റിക്കായിട്ട് വന്നിരിക്കുകയാണ്. ഞാൻ കുറച്ച് കൺഫ്യൂഷൻ ആക്കി തോന്നുന്നു. എന്തായാലും സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ C3 എയർക്രോസിൻ്റെ ഓട്ടോമാറ്റിക് അവരിപ്പോൾ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ആൻഡ് ഇതിൻ്റെ പ്രൈസും മറ്റ് ഡീറ്റെയിൽസും ഒക്കെ തന്നെ നമുക്കറിയാം. ആൻഡ് പറഞ്ഞു വരുമ്പം സാധാരണ കമ്പനികൾ ചെയ്യുന്ന പോലെ ഒരു തട്ടിക്കൂട്ട് ഓട്ടോമാറ്റിക് ഒന്നുമല്ല. നമുക്കിപ്പം ഈ സെഗ്മെൻറ്റിൽ നോക്കുകയാണെങ്കിൽ കൂടുതലും കാണാൻ പറ്റുന്ന ടോർക്ക് കൺവേർട്ടറും CVT ആണ്. CVT കൊടുക്കുന്നത് നമ്മുടെ seltos ഉണ്ട്, creta ഉണ്ട്, അതുപോലെ തന്നെ എലിവേറ്റ് ഉണ്ട്. ആൻഡ് ഈവൻ ആസ്റ്ററിലും CVT available ആണ്. അപ്പോൾ പൊതുവേ CVTകൾ കൂടുതലായിട്ട് വരുന്ന ഒരു സെഗ്മെൻറ്റാണിത് എന്ന് പറയാം. ആൻഡ് പിന്നെ നമുക്ക് കിട്ടുന്ന ടോർക്ക് കൺവേർട്ടറിൽ ടൈഗണിലും കുഷാക്കിലും ആണ് 6 സ്പീഡ് ടോർക്ക് കൺവേർട്ടർ അതിൻ്റെ അകത്തുണ്ട്. പിന്നെ നമുക്ക് grand vitara ഹൈറൈഡറിലും 6 സ്പീഡ് ടോർക്ക് കൺവേർട്ടർ അവൈലബിൾ ആണ്. പിന്നെ ഇതിനകത്ത് വരുന്ന, അതായത് ഈ സെഗ്മെൻറ്റിലുള്ള വണ്ടികൾ DCT ഒക്കെ അവൈലബിൾ ആണ്. പക്ഷേ again അത് കുറച്ച് പ്രീമിയം സെഗ്മെൻറ്റിലേക്ക്, അതായത് കുറച്ച് പ്രീമിയം വേരിയൻസും അത്രയും പ്രൈസ് കൂട്ടിയതൊക്കെ കൊടുത്താലാണ് DCT വാങ്ങാൻ പറ്റുന്നത്. പക്ഷേ നോർമൽ റേഞ്ചിൽ എല്ലാവരും ഈ ഒരു പ്രൈസ് സെഗ്മെൻറ്റ് CVT ആയിരിക്കും കൂടുതൽ വാങ്ങുന്നത്, അല്ലെങ്കിൽ ടോർക്ക് കൺവേർട്ടർ ആയിരിക്കും എന്ന് നമുക്ക് പറയാം. എന്തായാലും ഈ വാഹനത്തിൽ Citroen ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് കൊണ്ടുവന്നിരിക്കുന്ന ടോർക്ക് കൺവേർട്ടർ ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനാണ്. കുറേ കാലമായിട്ട് ഡിസ്കഷനിൽ ഉണ്ടായിരുന്നൊരു മോഡലായിരുന്നു ഇത്. ഈ വണ്ടിയിലും 6 സ്പീഡ് ടോർക്ക് കൺവേർട്ടർ ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ തന്നെയാണ് Citroen കൊടുത്തിരിക്കുന്നത്. ആൻഡ് അത് പറഞ്ഞു വരുമ്പം ഒരു നല്ല ട്രാൻസ്മിഷനാണ്, കാരണം അവർ വേറെ തട്ടിക്കൂട്ട് സെറ്റപ്പിലൊന്നും പോയിട്ടില്ല. ആൻഡ് CVTയിൽ പോയിട്ടില്ല എന്ന് പറയുന്നതും ഒരു നല്ല കാര്യമാണ്. ഈവൻ ദോ ഇതിൻ്റെ അകത്ത് 1.2 ടർബോ പെട്രോൾ എഞ്ചിനാണ് വരുന്നത്. നമ്മുടെ പ്യൂഷ്യോയിൽ നിന്ന് സോഴ്സ് ചെയ്തിട്ടുള്ള പ്യൂർടെക് 110 എന്ന് പറയുന്ന എഞ്ചിനാണ്. 3 സിലിണ്ടർ എഞ്ചിനാണ്. പക്ഷെ എന്നാൽ പോലും വലിയ കുഴപ്പമില്ലാത്ത പെർഫോമൻസ് അല്ല, കുറച്ച് വൈബ്രേഷൻസ് ഒക്കെ ഉണ്ടാകും, എന്നാലും നല്ല പെർഫോമൻസ് ഓഫർ ചെയ്യുന്ന എഞ്ചിനാണ്. 110 BHPയും 190 ന്യൂട്ടൺ മീറ്റേഴ്സിന് ടോർക്കും ആയിരുന്നു ഇതിന് മാനുവലിൽ പവർ ഉണ്ടായിരുന്നത്. പക്ഷേ എന്നാൽ ഓട്ടോമാറ്റിക്കിലേക്ക് വരുന്ന സമയത്ത് പവർ സെയിം ആണ്, 110 BHP തന്നെ. പക്ഷേ ടോർക്ക് കൂടുതലാണ്. 205 ന്യൂട്ടൺ മീറ്റേഴ്സിന് ടോർക്കാണ് ഇത് ജനറേറ്റ് ചെയ്യുന്നത്. അതായത് മാനുവലിനേക്കാൾ 15 ന്യൂട്ടൺ മീറ്റേഴ്സ് ടോർക്ക് കൂടുതലാണ് എന്ന് പറയാം. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ അകത്ത് വരുന്ന ആ ഒരു പവർ ലോസ് അല്ലെങ്കിൽ ടോർക്ക് ലോസ് ഈ ട്രാൻസ്മിഷൻ എടുക്കുന്ന കോമ്പൻസേറ്റ് ആയി പോകും എന്ന് നമുക്ക് പറയാം. തീർച്ചയായും വളരെ സ്മൂത്ത് ആയിട്ടുള്ള ഒരു ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ തന്നെയാണ് Citroen ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. ആൻഡ് ഈവൻ ദോ ഇതിവരുടെ ആദ്യത്തെ ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനാണ്. അതായത് Citroen ഇന്ത്യയിൽ C5 Aircross ഒഴിച്ച് നിർത്തി കഴിഞ്ഞാൽ ബാക്കി വണ്ടികളെല്ലാത്തിലും ഇതുവരെ മാനുവലാണ് വെച്ച് ഇറക്കിയിരുന്നത്. പിന്നെ EC3 ഉണ്ട്, അത് പിന്നെ ഓട്ടോമാറ്റിക് എന്ന് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ, കാരണം അത് ജസ്റ്റ് ഇലക്ട്രിക് ആണ്, ഇലക്ട്രിക്കൽ ഗിയർ റേഷ്യോസ് ഇല്ല, ഒരെണ്ണേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ അകത്ത് ജസ്റ്റ് ഡ്രൈവും റിവേഴ്സും ന്യൂട്രൽ അങ്ങനത്തെ സാധനങ്ങൾ മാത്രമേ ഉണ്ടാവുള്ളൂ. ഗിയറായിട്ട് പ്രത്യേകിച്ചൊന്നും സെറ്റപ്പ് ചെയ്യാനില്ല. പക്ഷേ അവരുടെ ആദ്യത്തെ ഒരു ബഡ്ജറ്റ് റേഞ്ചിൽ വരുന്ന ഓട്ടോമാറ്റിക് വാഹനം എന്ന രീതിയിൽ നോക്കുകയാണെങ്കിൽ അത് ഈ വണ്ടി തന്നെയാണ്. ആൻഡ് അതിപ്പോൾ പറഞ്ഞു വരുമ്പം ഇവരൊരു നല്ല സ്റ്റെപ്പാണ് എടുത്തിരിക്കുന്നതെന്ന് പറയും. കാരണം ഇപ്പം നമ്മൾ എന്തൊക്കെ മാനുവൽ മാനുവൽ എന്ന് വിളിച്ച് കൂവിയാലും ഈ എൻജിൻ മാനുവൽ ഓടിക്കാൻ അത്യാവശ്യം രസമാണ് എങ്കിൽ പോലും ഒരു നല്ല കട്ടിയുള്ള ട്രാഫിക്കുള്ള സ്ഥലം അല്ലെങ്കിൽ നല്ല ബ്ലോക്കുള്ളൊരു ടൗണിലേക്കൊക്കെ കയറുകയാണെങ്കിൽ തീർച്ചയായും നമുക്ക് ഓട്ടോമാറ്റിക്കിൻ്റെ റിക്വയർമെൻറ്റ് എപ്പോഴും എപ്പോഴും തോന്നും. പ്രത്യേകിച്ച് ക്ലച്ച് ഇങ്ങനെ കൊടുത്ത് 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 കുറച്ച് കഴിഞ്ഞ് മടുത്ത് കഴിയുമ്പോഴേക്കും. അപ്പോൾ സ്വാഭാവികമായും ആൾക്കാർ ഓട്ടോമാറ്റിക് ഈ ഒരു സെഗ്മെൻറ്റിൽ പ്രിഫർ ചെയ്യുന്ന കാലം കൂടിയാണ്. ആൻഡ് ഈവൻ നമ്മുടെ ഹ്യുണ്ടായി പറയുന്ന അനുസരിച്ച് അവരുടെ പുതിയ ക്രെറ്റയിൽ ആൻഡ് ഈവൻ 2023 കണക്കിലാണെങ്കിലും 40% ആൾക്കാർ ഈ ക്രെറ്റയുടെ ഓട്ടോമാറ്റിക്കാണ് വാങ്ങിച്ചിരുന്നതെന്നാണ് അവർ പറയുന്നത്. അത് ഹ്യുണ്ടായെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ പെർസെൻറ്റേജ് ആണെന്ന് പറയാം ടോട്ടൽ സെയിൽസ് എടുത്ത് നോക്കുമ്പോൾ. ഈവൻ സിട്രോയിനെ നമ്മൾ എടുക്കുകയാണെങ്കിൽ പോലും അവരിപ്പോൾ ഈ വണ്ടിയുടെ ജസ്റ്റ് 200-300 വണ്ടികളെ വിൽക്കുന്നുള്ളൂ എന്നുള്ളത് കൂടി നമ്മൾ നോക്കുകയാണെങ്കിൽ ഓട്ടോമാറ്റിക് വരുമ്പം ഒരു 100 വണ്ടികളെങ്കിലും അവർക്ക് കൂടുതൽ വിൽക്കാൻ പറ്റുമെങ്കിൽ അതും ഒരു നല്ല അഡീഷനാണ് എന്ന് പറയാമല്ലോ. ഏതായാലും ഓട്ടോമാറ്റിക് നല്ലതാണെങ്കിലും അല്ലെങ്കിലും ആൾക്കാർ വാങ്ങണമെങ്കിൽ പ്രൈസ് നന്നാവണം. അത് ഈ വാഹനത്തിൻ്റെ കാര്യത്തിൽ അവർ അത്യാവശ്യം കുഴപ്പമില്ലാണ്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട് എന്ന് നമുക്ക് പറയാം. കാരണം ഇതിൻ്റെ പ്രൈസ് 12.85 ലാക്സിനടുത്താണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഈ വണ്ടിയിൽ ബേസിക്കലി 3 വേരിയൻസ് ഉണ്ട്. യു പ്ലസ് മാക്സ് ആണ് അതിൻ്റെ പേരുകൾ. Base model U, top model max, and അത് മാനുവലിൽ വരുന്ന വേരിയൻസ് ആണ്. പക്ഷേ ഓട്ടോമാറ്റിക്കിലേക്ക് വരുമ്പോഴേക്കും നമുക്ക് ടോപ്പ് എൻഡിൽ വരുന്ന പ്ലസ് മാക്സ് തുടങ്ങിയ 2 വേരിയൻസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ആൻഡ് അതിലും പ്ലസ്സിലും മാക്സിലും 5 സീറ്ററിൻ്റെ ഓപ്ഷൻ ഓട്ടോമാറ്റിക്കലി അവൈലബിൾ ആണ്. പക്ഷേ നിങ്ങൾക്ക് 7 സീറ്റർ വേണമെങ്കിൽ ഇതിൻ്റെ അകത്തൊരു 7 സീറ്റർ അവർ ചുമ്മാ പേരിന് കൊടുത്തിട്ടുണ്ട്. അത് യൂസബിൾ ആണോ എന്ന് ചോദിച്ചാൽ അങ്ങനെ ബാക്കിൽ വലുതായിട്ട് ആർക്കും ഇരിക്കാനൊന്നും പറ്റില്ല. എന്നാലും വളരെ ഒക്കേഷണൽ ആയിട്ടുള്ള യൂസൊക്കെ നിങ്ങൾക്ക് ഉണ്ട്. ജസ്റ്റ് കുട്ടികളെയൊക്കെ നിങ്ങൾക്ക് ബാക്കിൽ ഇരുത്തിക്കൊണ്ട് പോകണം എന്നുണ്ടെങ്കിൽ വേണമെങ്കിൽ യൂസ് ചെയ്യാം. പിന്നെ അതുമാത്രമല്ല, നമുക്ക് വേണമെങ്കിൽ ആ സീറ്റ് എടുത്ത് ഊരി മാറ്റാനുള്ള ഓപ്ഷൻ ഉണ്ട്. അതുകൊണ്ട് എപ്പോഴും അതവിടെ വെച്ചോണ്ടിരിക്കണം നിർബന്ധമൊന്നുമില്ല. നിങ്ങൾക്ക് യൂസ് ഇല്ലാത്ത സമയത്ത് ഊരി കഴിഞ്ഞാൽ ഫുൾ ബൂട്ട് സ്പേസ് ആയിട്ട് നിങ്ങൾക്ക് യൂട്ടിലൈസ് ചെയ്യാനും പറ്റും. എന്തായാലും ആ ഒരു ഓപ്ഷൻ, അതായത് 7 സീറ്റർ ഓപ്ഷൻ നമുക്കാകെ മാക്സ് വേരിയൻറ്റിൽ മാത്രമേ കിട്ടുള്ളൂ. യു വേരിയൻ്റ് ഇല്ല. പക്ഷേ യു 7 സീറ്റർ ഓപ്ഷൻ കുറച്ച് കാലം കഴിയുമ്പോൾ വരും എന്ന് പറയുന്നുണ്ട്. എന്തായാലും ഇപ്പോൾ അവരിത് ലോഞ്ച് ചെയ്തിട്ടില്ല. ആൻഡ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 12.85 ലാക്സിൽ ഇതിൻ്റെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അടുത്ത വേരിയൻറ്റ്, അതായത് മാക്സിൻ്റെ 5 സീറ്റർ മോഡൽ 13.5 ലാക്സിലാണ് അവൻ നിൽക്കുന്നത്. ആൻഡ് മാക്സിൻ്റെ തന്നെ 7 സീറ്റർ ഓപ്ഷൻ എടുക്കുകയാണെങ്കിൽ 13.85 ലാക്സ് ആണ് അതിൻ്റെ എക്സ്ഷോറൂം പ്രൈസ്. നമ്മളിതിനെ ഇപ്പം ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ലോഞ്ച് ചെയ്ത hyundaiയുടെ creta ഫേസ് ലിഫ്റ്റ് വെച്ച് കമ്പയർ ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ എസ് ഓപ്ഷണൽ എന്ന് പറയുന്ന മിഡിൽ വേരിയൻറ്റ് മുതൽ മാത്രമേ ഹ്യുണ്ടായി ഓട്ടോമാറ്റിക് സ്റ്റാർട്ട് ചെയ്യുന്നുള്ളൂ. അതും ഏറ്റവും ബേസിക് ഓട്ടോമാറ്റിക് ആണ്. പെട്രോൾ 1.5 NA പെട്രോളിൻ്റെ കൂടെ വരുന്ന CVT ഓട്ടോമാറ്റിക്കിൻ്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. അതിൻ്റെ എക്സ് ഷോറൂം പ്രൈസ് വരുന്നത് 15.82 ലാക്സിനടുത്താണ്. എന്ന് വെച്ചാൽ നമ്മൾ ഇത് വെച്ച് ഡയറക്റ്റ് കമ്പയർ ചെയ്യുകയാണെങ്കിൽ ഓൾമോസ്റ്റ് 2.96 ലാക്സിനടുത്ത് ഡിഫറൻസ് ഉണ്ടെന്ന് പറയാം. അത് എക്സ് ഷോറൂമിലാണ്. ഓൺ റോഡ് വരുമ്പോൾ ഡിഫറൻസ് 3 ലാക്സിന് മുകളിൽ പോകും നമ്മളിതിൻ്റെ എൻട്രി ലെവൽ മോഡൽ വെച്ച് കമ്പയർ ചെയ്യുകയാണെങ്കിൽ. എന്നാൽ പോലും ഈ വണ്ടിയുടെ ടോപ്പ് എൻഡ് 7 സീറ്റർ ഓട്ടോമാറ്റിക് വെച്ച് കമ്പയർ ചെയ്യുകയാണെങ്കിലും 2 ലക്ഷം രൂപയുടെ മുകളിൽ ഡിഫറൻസ് വരുന്നുണ്ട്. അതായത് നിങ്ങൾക്ക് ഈ ഒരു സെഗ്മെൻറ്റിൽ വരുന്ന മറ്റുള്ള ഓട്ടോമാറ്റിക് വണ്ടികൾ, അതിപ്പം ഞാൻ ക്രെറ്റയുടെ പ്രൈസ് റെഫറൻസിന് പറഞ്ഞാണ്, ബാക്കി വണ്ടികളുടെ ഏകദേശം ഈ ഒരു റേഞ്ചിൽ തന്നെയാണ് കിടക്കുന്നത്. മിക്ക വണ്ടികളും മിഡിൽ വേരിയൻസിലൊക്കെ തൊട്ട് തന്നെയാണ് നമുക്ക് ഓട്ടോമാറ്റിക്കിൻ്റെ ഓപ്ഷൻ കിട്ടുന്നത്. അതായത് ഈ പറയുന്ന വണ്ടികൾ ഇപ്പോൾ grand vitara, hyryder ആയിക്കോട്ടെ, കുഷാക്ക്, ടൈഗുൺ, പിന്നെ ആസ്റ്റർ, പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ നമ്മുടെ ക്രെറ്റ, seltos തുടങ്ങിയ വണ്ടികളിലൊക്കെ ആണെങ്കിലും ആ ഒരു റേഞ്ചിലാണ് വരുന്നത്. അപ്പോൾ അത് വെച്ച് കമ്പയർ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഈ വണ്ടിയുടെ ഓട്ടോമാറ്റിക് വേരിയൻസിൻ്റെ പ്രൈസ് കുറച്ച് താഴെ വന്ന് കിട്ടും.
ഇനി അത് എടുക്കുന്നത് നല്ലതാണെന്ന് ചോദിച്ചാൽ നിങ്ങൾക്കിപ്പോൾ കുറച്ച് വലിയ വണ്ടി വേണം, പക്ഷേ എന്നാൽ ഓട്ടോമാറ്റിക്കിന് കൺവീനിയൻസ് വേണം, അത്രയും പോകാൻ ബഡ്ജറ്റ് ഇല്ലെങ്കിൽ ഇതെടുക്കുന്നതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല. കാരണം സ്മൂത്തായിട്ടുള്ള ഓട്ടോമാറ്റിക് ആണ്. ടോർക്ക് കൺവേർട്ടർ ആയതുകൊണ്ട് സിറ്റിയിലൊക്കെ ഓടിക്കുന്ന സമയത്ത് ഹീറ്റിംഗ് ഇഷ്യൂ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും DCTയിൽ വരുന്ന പോലെ ഉണ്ടാവുകയില്ല. പിന്നെ ഈ സെഗ്മെൻറ്റിൽ മറ്റ് CVT വണ്ടികൾ വരുന്നത് 1.5 ലിറ്റർ NA പെട്രോളിൻ്റെ കൂടെയാണ് CVT ഉള്ളതെല്ലാം നമുക്ക് ഈ സെഗ്മെൻറ്റിൽ കിട്ടുന്നത്. അത് ഭയങ്കര ലേസി ആയിരിക്കും, അതായത് ഭയങ്കര റബ്ബർ ബാൻഡ് എഫക്റ്റ് ഒക്കെ കാണും. പിന്നെ പെട്ടെന്ന് അങ്ങനെ വലിച്ചു കയറി പോകുന്നില്ല, വലിയ പവറൊന്നും ഉണ്ടാവില്ല. ഈ വണ്ടിയുടെ കേസിൽ നമുക്ക് അങ്ങനത്തെ ഇഷ്യൂസ് ഒന്നും തന്നെ നേരിടേണ്ടതായിട്ട് വരില്ല. കാരണം ഒന്നാമത് ടർബോ പെട്രോളാണ്, നല്ല പവറുണ്ട്, കൂടെ ടോർക്ക് കൺവേർട്ടറും കൂടെ ആകുമ്പോഴേക്കും നല്ല സ്മൂത്ത് ആയിട്ടുള്ള പവർഫുൾ ആയിട്ടുള്ള പെർഫോമൻസ് ആയിരിക്കും നമുക്കിതിൻ്റെ അകത്ത് നിന്ന് കിട്ടുന്നത്. നിങ്ങൾക്ക് ഇതുപോലത്തെ ഒരു കോമ്പിനേഷൻ വേണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ ടോർക്ക് കൺവേർട്ടർ ഓട്ടോമാറ്റിക് വെച്ച് വരുന്ന കുഷാക്കിൻ്റെയോ ടൈഗുൻ്റെയോ 1 ലിറ്റർ ഓട്ടോമാറ്റിക്, അതായത് ടർബോ TSI engine വെച്ച് വരുന്ന മോഡൽസ് കൺസിഡർ ചെയ്യേണ്ടി വരും. അതും അത്യാവശ്യം പവർഫുൾ ആണ്. അത് ഏകദേശം ഈ റേഞ്ചിൽ തന്നെ നമുക്ക് പെർഫോമൻസ് ഒക്കെ കിട്ടും. പക്ഷേ എന്നാൽ അതല്ലാണ്ട് മറ്റേ grand vitara Hyryder 6 speed torque converter automatic നോക്കുകയാണെങ്കിൽ അതും അത്യാവശ്യം സ്ലോ ആണ്. കാരണം 1.5 NA പെട്രോളിന് കൂടെയാണ് ആ പറഞ്ഞ മോഡൽസും വരുന്നത്. അതുകൊണ്ട് തന്നെ പെർഫോമൻസ് അത്ര ഗംഭീരമായിരിക്കില്ല. എന്ന് വെച്ചാൽ നമുക്കിപ്പോൾ പെർഫോമൻസിൻ്റെ കാര്യത്തിൽ നോക്കുകയാണെങ്കിൽ ടൈഗുൺ കുഷാക്ക് ഒഴിച്ചു നിർത്തുകയാണെങ്കിൽ മറ്റ് വണ്ടികളെക്കാളൊക്കെ ബെറ്റർ ആയിരിക്കും ഇതിൻ്റെ ഓട്ടോമാറ്റിക്കിൻ്റെ പെർഫോമൻസ്. ആൻഡ് അത് മാത്രമല്ല പറയുന്ന മറ്റു വണ്ടികളേക്കാൾ അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസ് പോയിന്റിലായിരിക്കും ഇത് വരുന്നത്. ഇനി ഇത്ര അഫോർഡബിൾ ആയതുകൊണ്ട് ഇതിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ വലിയ ഫീച്ചേഴ്സ് ഒന്നും ഇതിൻ്റെ അകത്ത് എക്സ്പെക്ട് ചെയ്യരുത്. ക്രെറ്റയുടെ എസ് ഓപ്ഷനിലൊക്കെ നിങ്ങൾ എടുക്കുകയാണെങ്കിൽ തന്നെ ഇതിൻ്റെ അകത്ത് ഒട്ടുമിക്ക എല്ലാ ഫീച്ചേഴ്സും കിട്ടും. ഈ വണ്ടിയിൽ പക്ഷേ നമുക്ക് ഈവൻ ബേസിക് ആയിട്ടുള്ള auto AC, push button start അങ്ങനത്തെ ഫീച്ചേഴ്സ് വരെ മിസ്സിംഗ് ആണ്. LED lights ഒന്നും ഇതിൻ്റെ അകത്തില്ല. അങ്ങനെ കുറേ കുറേ കട്ട് കോസ്റ്റ് സാധനങ്ങൾ ഇതിൻ്റെ അകത്ത് വന്നിട്ടുണ്ട്. അത് മാത്രം നിങ്ങൾ നോക്കിയാൽ മതി. അത് നിങ്ങൾ ഓക്കെ ആണെങ്കിൽ വേണമെങ്കിൽ ഈ വണ്ടി എടുക്കാം. അപ്പോൾ അതാണ് പുതിയ Citroen C3 Aircross Automatic. Video ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ഷെയറും ഒക്കെ ചെയ്തേക്കുക. നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. Thank you for watching my video and good bye.